മുഖ്യമന്ത്രി Pinarayi Vijayan മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു കടുപ്പിച്ച ഭാഷയിൽ ഇഡി. CMRL company ചെലവ് കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന് ഇഡി ഹൈക്കോടതിയെ അറിയിച്ചു. എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. കേസിലെ ECIR ഹർജിക്കാർക്ക് നൽകാൻ കഴിയില്ല എന്നും ഇഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കി.
മാസപ്പടി കേസിൽ ഇഡി ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നുവെന്നാരോപിച്ച് CMRL ജീവനക്കാർ നൽകിയ ഹർജിയിലാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ അന്വേഷണം വേണമെന്ന കാര്യം ഇഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. CMRL കമ്പനിക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ല. ECIR ആഭ്യന്തര രേഖയാണ്, അതിനാൽ റദ്ദാക്കാനാകില്ലെന്നും ECIRന്റെ പകർപ്പ് ഹർജിക്കാർക്ക് നൽകാനാകില്ലെന്നും ഇഡി കോടതിയെ അറിയിച്ചു. CMRL ജീവനക്കാരുടെ ഹർജി അപക്വമെന്ന് ആവർത്തിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കമ്പനി ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നും വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. മാസപ്പടി ഇടപാടിൽ FIR register ചെയ്യാൻ തക്ക ക്രിമിനൽ കുറ്റങ്ങൾ കണ്ടെത്തിയതായി സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിച്ചിരുന്നുവെന്നും ഇഡി നേരത്തെ സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചിരുന്നു. CMRL ജീവനക്കാരെ മുൻപ് ചോദ്യം ചെയ്തതിന്റെ CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കണമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ ഇഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. Kerala Vision News, Kochi.